നമ്മുടെ ഹംപി ട്രിപ്പിൻ്റെ മൂന്നാമത്തെ പാർട്ടാണിത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് ബ്ലാക്ക് സ്റ്റോൺ പുഷ്കരാണിയാണ്. ഇവിടുത്തെ ക്ഷേത്രങ്ങളോട് ചേർന്നിട്ടുള്ള വിശുദ്ധ ജലസംഭരണികളാണ് ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ പുഷ്കരാണി. വെള്ളം നിറയ്ക്കുന്ന വലിയൊരു ടാങ്കാണ് ഈ കാണുന്ന പുഷ്കരാണി. ഇതിൻ്റെ കല്ലുകൾ ബ്ലാക്ക് സ്റ്റോൺ യൂസ് ചെയ്തുകൊണ്ടാണ് ബ്ലാക്ക് സ്റ്റോൺ പുഷ്കരാണി എന്നുള്ള പേര് വന്നിട്ടുള്ളത്. തുംഗഭദ്ര നദിയിൽ നിന്നുള്ള ശുദ്ധജലമാണ് ഈ ടാങ്കിലേക്ക് നിറച്ചിരുന്നത്. അതിനുള്ള ചാനലുകളാണ് നമ്മൾ ഈ കരിങ്കല്ലിൽ തീർത്തിട്ടുള്ളതായിട്ട് കാണുന്നത്. സിമ്മെട്രിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ള ഇതിനകത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. അഞ്ച് സ്റ്റേജുകളായിട്ടുള്ള സ്റ്റെപ്പിംഗ് പ്ലാറ്റ്ഫോമാണ് ഈ ഒരു പുഷ്കരാണിക്കുള്ളത്. ഇതിനകത്തേക്ക് സന്ദർശകർ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഒരു സെക്യൂരിറ്റീനെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് പോകാനുള്ളത് അണ്ടർഗ്രൗണ്ട് ചേംബറിലേക്കാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കിവിടെ ബാക്കിയുള്ള ചുറ്റുഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വലിയ ഒരു കുളത്തിൻ്റെ ആകൃതിയിലുള്ള വേറെ ഒരു ടാങ്കും കൂടെ നമുക്കിവിടെ കാണാനുണ്ട്. വലിയൊരു കുളത്തിൻ്റെ ആഴമില്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ തറഭാഗം ഫുള്ളായി കോൺക്രീറ്റ് ചെയ്ത രൂപത്തിലുള്ളത് കൊണ്ടും ഈ ഒരു ടാങ്കിലും വെള്ളം നിറച്ചുകൊണ്ടായിരിക്കും ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇതിലേക്കുള്ള വെള്ളവും കല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പാത്തിയിൽ കൂടെ തന്നെയാണ് കൊണ്ടുവന്ന് നിറച്ചിരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അമ്പലത്തിനോടൊക്കെ സാദൃശ്യമുള്ള ഒരു നിർമ്മിതി നമുക്ക് കാണാൻ പറ്റും. കൗതുകമുണർത്തുന്ന തരത്തിലുള്ള പല നിർമ്മിതികളും ഇവിടെ പകുതിയായി പൊളിഞ്ഞു കിടക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റേജുകളായിട്ടോ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ പകുതി പൊളിഞ്ഞിട്ടുള്ള രൂപങ്ങളോ ആയിരിക്കും ഇതെല്ലാം. ഇനിയപ്പോൾ നമ്മൾ നേരെ സീക്രട്ട് ചേംബറിലേക്കാണ് പോണത്. രാജാവിൻ്റെ ഒരു അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് റൂമായിരുന്നു ഈ ഒരു സീക്രട്ട് ചേംബർ. രഹസ്യമായി രാജാവ് തൻ്റെ മന്ത്രിമാരെയും അതുപോലെ തന്നെ ചാരന്മാരെയൊക്കെ കാണാൻ ഉപയോഗിച്ചിരുന്ന രഹസ്യ റൂമാണ് ഇത്. ഇന്ന് നമുക്ക് കാണുന്ന ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗം അന്ന് അടഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. തറനിരപ്പിൽ നിന്നും അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചേംബറിൻ്റെ മുഴുവനായിട്ടുള്ള വ്യൂ ലഭിക്കുന്നതാണ്. ചേംബറിനകത്തേക്ക് തുറക്കുന്ന ഒരു എല്ലാ ആകൃതിയിലുള്ള ഒരു പാസേജാണുള്ളത്. അത് ഇപ്പോഴും ഇരുട്ട് മൂടി കിടക്കുകയാണ്. നമ്മളപ്പോൾ ആ രഹസ്യ അറയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പ്രത്യേകതരം കല്ലുകൾ കൊണ്ടാണ് ഈ ഒരു രഹസ്യ അറയും നിർമ്മിച്ചിട്ടുള്ളത്. മെറ്റാമോർഫിസം സംഭവിച്ചിട്ടുള്ള ഗ്രീൻ ഷിസ്റ്റ് സ്റ്റോണാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ ഇരുട്ട് മൂടിയ ഇടുങ്ങിയ വഴിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇടുങ്ങിയ കോറിഡോറിലൂടെ നമ്മൾ നടന്ന് നേരെ ചേംബറിലെത്തും. രണ്ട് വഴികളിലൂടെ നമുക്ക് ഈ ഒരു ചേംബറിലെത്താം.
പല രഹസ്യമായിട്ടുള്ള സംഭാഷണങ്ങളും ചർച്ചകളൊക്കെ നടന്നിട്ടുള്ള ഒരു രഹസ്യ അറയിലാണ് അപ്പോൾ നമ്മളുള്ളത്. ഹംപിയിലെ ഓരോ രഹസ്യങ്ങളും നമ്മൾ ചൂഴ്ന്നറിഞ്ഞുകൊണ്ട് അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമ്മൾ നേരെ പുറത്ത് കിടക്കുകയാണ്. നമ്മുടെ വീഡിയോ നമ്മളിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത രഹസ്യങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ വന്നിരിക്കും.